അദ്ദേഹം തീരുമാനിച്ച തീരുമാനം അദ്ദേഹം ഞങ്ങളെ അറിയിച്ചതാണ്. ഞങ്ങൾ അവിടെ പോയിട്ട് ആ കയ്യെ കാലേ പിടിച്ചിട്ടൊന്നും അങ്ങനെ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു തിരുത്തൽ സമയമായി എന്ന് പുള്ളിക്ക് തോന്നി. ബി ജെ പിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനം ബി ജെ പിക്കകത്ത് കടക്കുന്നു. പിന്നെ ഈ ജന്മം ജീവിതം മുഴുവൻ ബി ജെ പിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് ഇതാണ് എനിക്ക് അനുഭവമെങ്കിൽ എന്തിനിവിടെ നിൽക്കണമെന്ന് അദ്ദേഹം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ രാഷ്ട്രീയ പാർട്ടിയുടെ നയം വെച്ച് ആൾ സംസാരിക്കേണ്ടി വരും. അതിപ്പോൾ സുധാകരനെതിരെ സംസാരിച്ചു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അത് അദ്ദേഹം വ്യക്തിപരമായി ചെയ്തതല്ല, പാർട്ടിയുടെ പോളിസിക്ക് അനുസരിച്ച് ചെയ്തതാണ്. അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമൊന്നുമില്ല. ആ മുഖ്യമന്ത്രി തന്നെ വന്നേക്കും, ചിലപ്പോൾ മുഖ്യമന്ത്രി തന്നെ വന്നേക്കും കോൺഗ്രസിലേക്ക്. കാരണം ഈടെയൊന്നും ആരും ഇല്ലെന്നേ. ഇരുപത്തെട്ട് വർഷം കയ്യിൽ വെച്ച പിന്നെ പഞ്ചായത്താണ്, നിയോജക മണ്ഡലമാണ് ചേലക്കര. ചേലക്കര നമ്മളവിടുത്തെ അമ്പിൻ മെജോറിറ്റിക്ക് ജയിക്കാൻ പോവുകയാണ്. പക്ഷേ പിണറായി വിജയനാണ് അവിടുത്തെ ഇലക്ഷൻ കൺട്രോൾ ചെയ്ത ആള്. ആ അപ്പോൾ നമ്മൾ കാണാം, അവിടെയും നമ്മൾ ജയിക്കും. തേങ്ങ ഈ കയ്യാലെ പുറത്ത് കയറിയിട്ട് കുറേ കാലമായി, മനസ്സിലായില്ലേ? ഒന്നിക്കൽ ഇറങ്ങണം, അല്ലെങ്കിൽ അവിടെ നിൽക്കണം. അദ്ദേഹം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ട് നമുക്കൊരു നേട്ടവും ഇല്ല, അത് നമുക്ക് അതിനകത്ത് ആഗ്രഹവും ഇല്ല. നമുക്ക് അദ്ദേഹം എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നം ആലോചിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ. നമ്മളിപ്പോൾ എല്ലാവർക്കും വരുന്നാക്കെല്ലാം വായി തുറക്കാൻ പറ്റുമോ? നമ്മളത് അന്വേഷിച്ചിട്ടും നമ്മൾ ലീഡർഷിപ്പ് ഒന്ന് ചർച്ച ചെയ്തിട്ട് മാത്രമേ തീരുമാനിക്കുള്ളൂ. ഈ തീരുമാനമല്ല അങ്ങനെ തന്നെയാണ് വന്നത്. അതാ പറഞ്ഞത്, അതൊക്കെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനം. പിന്നെ ഒരു വിദ്വേഷമില്ല. ഞാൻ കണ്ട ലോകിയൊക്കെ പറയാറുണ്ട്. ഞാൻ അപൂർവം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോട് ചിരിക്കാറുള്ളൂ, അദ്ദേഹത്തോടും ചിരിക്കാറുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.